എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM Super Value, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Saint Mary's ഫൊറോന പള്ളിയിൽ ദൈവദാസൻ ആന്റണി തച്ചുപറമ്പിലച്ചന്റെ 61-ാം ശ്രാദ്ധാചരണ പരിപാടികൾക്ക് തുടക്കമായി. ജൂൺ 10 തിങ്കളാഴ്ച ശ്രാദ്ധ ദിനം അതിവിപുലമായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
chelakkara ദേശത്തിൻ്റെ തന്നെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു കത്തോലിക്ക വൈദികനായിരുന്നു. 1930-ലാണ് അന്തോണിച്ചൻ chelakkara എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മതമേഖലയിൽ മാത്രമായിരുന്നില്ല. ഈ നാടിൻ്റെ സാമൂഹ്യ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ അദ്ദേഹം വളരെയധികം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഈ നാട്ടിലെ വിദ്യാഭ്യാസം ഉയർന്നു നിൽക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കുള്ള വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകാൻ വേണ്ടി ചേലക്കരയിലുള്ള ഇന്ന് കാണുന്ന ലിറ്റിൽ ഫ്ലവർ കോൺവെൻറ്റ് സ്കൂൾ സ്ഥാപിക്കുകയും അതിനെ പഠിപ്പിക്കാനും അതിലെ കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി ഹോളി ഫാമിലി സിസ്റ്റേഴ്സിനെ ഇവിടെ കൊണ്ടുവന്നു. ഇന്ന് നാടിന് തന്നെ അഭിമാനമായി നിൽക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളായി അത് വളർന്നിരിക്കുന്നു. ഈ നാട്ടിലെ ആളുകളുടെ ആരോഗ്യപരമായ പിന്നോക്കാവസ്ഥ മനസ്സിലാക്കി സർക്കാർ തലത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും ഈ നാട്ടിലെ ഒരു ആശുപത്രി സ്ഥാപിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് ആശുപത്രി താലൂക്ക് ആശുപത്രിയായി ഉയർന്നിരിക്കുന്നു. ഈ നാട്ടിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ അച്ഛൻ ചെയ്തിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് കുറേ പേർക്കൊക്കെ അച്ഛൻ ചെറിയ ജോലികളാണെങ്കിലും സർക്കാർ തലത്തിൽ ജോലികൾ നേടിക്കൊടുക്കാനുള്ള സംവിധാനങ്ങൾ അച്ഛൻ പ്രവർത്തിച്ചതായിട്ട് അവിടെ ജോലി ചെയ്യുന്ന, ഇപ്പോൾ ജില്ലാ ആസ്പത്രിയിലും മറ്റുമൊക്കെ ജോലി ചെയ്തിരുന്നവർ ഇപ്പോഴൊന്നും ജീവിച്ചിരിപ്പില്ല, എന്നോട് തന്നെ നേരിട്ട് പറഞ്ഞതായിട്ട് എനിക്ക് അനുഭവമുണ്ട്. അങ്ങനെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി, സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടി, വിദ്യാഭ്യാസ മേഖലയിലെ ആരോഗ്യ മേഖലയിലെ ഒക്കെ അച്ഛൻ പ്രവർത്തിച്ചു. 1962-ലാണ് ഇവിടെ കത്തോലിക്കർക്ക് വേണ്ടി ഒരു പള്ളി അച്ഛൻ്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ടത്. 63 ജൂൺ 9-ാം തീയതി അച്ഛൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അതിൻ്റെ ഒന്നാം ശ്രാദ്ധമാണ്, 61-ാം വാർഷികമാണ് ഈ കൊല്ലം നമ്മൾ ആചരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് പള്ളിയിലെ പരിപാടികളോടൊപ്പം ഇതിനൊരു പ്രചാരണം എന്ന നിലയ്ക്ക് അച്ഛൻ മുള്ളൂർക്കര താമസിച്ചുകൊണ്ടാണ് ആദ്യം ഇവിടുത്തെ ചേലക്കരയുടെ കാര്യം നടത്തേണ്ടിയിരുന്നത്. പക്ഷെ താമസം മുഴുവൻ ചേലക്കരയായിരുന്നു. മുള്ളൂർക്കരയിൽ നിന്ന് വന്നാണ് ഇവിടെ താമസിക്കുക, വല്ലപ്പോഴും മുള്ളൂർക്കരയ്ക്ക് പോയുള്ളൂ. അതിൻ്റെ ഒരു ഓർമ്മയെന്നോണം മുള്ളൂർക്കരയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു പദയാത്ര ഈ ഞായറാഴ്ച 2-ാം തീയതി വൈകിട്ട് 4 മണിക്ക് മുള്ളൂർക്കരയിൽ നിന്ന് ചേലക്കരയ്ക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആളുകൾ അതിൽ പങ്കെടുക്കും. പങ്കെടുത്ത് അച്ഛനെ അനുസ്മരിക്കും. അതുകൂടാതെ ഈ ദിവസങ്ങളിലൊക്കെ തിരുക്കർമ്മങ്ങൾ എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് 5:30-ക്ക് പള്ളിയിൽ തിരുക്കർമ്മങ്ങളുണ്ടായിരിക്കും. കുർബാനയും മറ്റും തിരുക്കർമ്മങ്ങളുണ്ടായിരിക്കും. 10-ാം തീയതി തിങ്കളാഴ്ച, 10-ാം തീയതി തിങ്കളാഴ്ചയാണ് 10 മണിക്ക് ആഘോഷമായ റാസ കുർബാന ഉണ്ടായിരിക്കും. അതിനുശേഷം വന്നു ചേർന്നവർക്കെല്ലാം അതാരായാലും അവർക്കൊക്കെ ശ്രാദ്ധ ഊട്ട് കൊടുക്കുന്നതാണ്. ഈ ദിവസങ്ങളിലുള്ള തിരുക്കർമ്മങ്ങളിൽ അഭിവന്യ പിതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. അഭിവന്യ ആൻഡ്രസ് പിതാവും അഭിവന്യ ടോണി നീലങ്കാവിൽ പിതാവും ഈ ദിവസങ്ങളിലുള്ള പരിപാടികൾ പങ്കെടുക്കും. അന്തോണിച്ചൻ്റെ ഈ കർമ്മങ്ങളിൽ സഹകരിക്കുന്ന നാനാജാതി മതസ്ഥരായ എല്ലാവർക്കും നന്ദി പറയാണ്. ഒപ്പം ഈ പരിപാടിയോടനുബന്ധിച്ച് ഞങ്ങൾ കൃത്യമായിട്ടൊരു തുകയല്ല, ഈ നാട്ടിലുള്ള സാമൂഹ്യമായ വിദ്യാഭ്യാസത്തിനെ സഹായിക്കുന്നതിൽ കൂടുതലായിട്ട് ആരോഗ്യ മേഖലയിലെ രോഗികൾക്ക് ഹോസ്പിറ്റലിൽ ചെലവിനായിട്ട് സാധിക്കാവുന്ന ഫണ്ട് എല്ലാ വർഷവും നടത്തി കൊടുക്കാറുണ്ട്. ഒരു ഒറ്റയ്ക്കല്ല, പല രോഗികൾക്കും ആയിട്ട് പ്രത്യേകിച്ച് കിഡ്നി രോഗികൾ, ക്യാൻസർ രോഗികൾ തുടങ്ങിയ വലിയ രോഗമുള്ളവർക്ക് എല്ലാ കൊല്ലവും കൊടുക്കാറുള്ളത് പോലെ തന്നെ ഈ വർഷവും കൊടുക്കുന്നുണ്ട്. അത് ആവശ്യക്കാർ സമീപിക്കുമ്പോൾ അവർക്ക് അത് ഈ ചേലക്കരയിൽ നിന്ന് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിൽ നിന്നും കൂടി വന്ന് ഉത്തരവാദിത്തപ്പെട്ടവരുടെ സാക്ഷ്യപത്രം കൊണ്ടുവന്നവർക്ക് കൊടുക്കാറുണ്ട്. ഇനിയും അത് തുടരുന്നതായിരിക്കും. ഇത്രയൊക്കെയാണ് ശ്രാദ്ധത്തോടനുബന്ധിച്ചുള്ള തിരുക്കർമ്മങ്ങളെല്ലാവരെയും ശ്രാദ്ധത്തോടനുബന്ധിച്ചുള്ള പരിപാടികളിലേക്കും തിരുക്കർമ്മങ്ങളിലേക്കും പ്രത്യേകിച്ച് 10-ാം തീയതി തിങ്കളാഴ്ച നടത്തുന്ന ശ്രാദ്ധ ഊട്ടിലേക്കും എല്ലാവരെയും ക്ഷണിക്കുന്നു. എല്ലാവരും വന്ന് പങ്കെടുക്കുക. അങ്ങനെ അച്ഛനോടുള്ള സ്നേഹം പ്രകടമാക്കണമെന്ന് ഓർപ്പിക്കുന്നു.
തച്ചുപറമ്പിൽ അന്തോണി അച്ഛൻ്റെ ഈ ശ്രാദ്ധാചരണം 61-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഇടവക്കാരുടെയും മറ്റു നാനാജാതി ആളുകളുടെയും സംരംഭത്തിലുള്ള ഈ ചടങ്ങ് എല്ലാ വർഷവും ഭംഗിയോടെ തന്നെ ആഘോഷപൂർവ്വം നടത്തി വരുന്നു.
അദ്ദേഹത്തിൻ്റെ മഹത്തായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തിനുള്ള കാഴ്ചപ്പാട്. ജാതി മത ഭേദമന്യേ അദ്ദേഹം വളരെ കഠിനമായി തന്നെ ഈ ചേലക്കരക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് പാവപ്പെട്ടവർക്ക് വീടും സ്ഥലവും അദ്ദേഹം വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്വത്ത് തന്നെ ഉപയോഗിച്ച് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോഴും ഓർമ്മയുള്ള ആളുകൾ ഈ പരിപാടിയിലേക്ക് ധാരാളം കടന്നു വരാറുണ്ട്. ഞങ്ങളുടെ ഈ ഫൊറോന പള്ളിയുടെ കീഴിൽ 10 ചെറു പള്ളികളാണ് ഉള്ളത്. ആ പള്ളിയിൽ നിന്നുള്ള എല്ലാ ജനങ്ങളും അവിടെ നിന്നും ഒരുപാട് ആളുകൾ ഈ ശ്രാദ്ധ ഊട്ടിന് വരികയും 2-ാം തീയതി, അതായത് ഈ ഞായറാഴ്ച നടക്കുന്ന പദയാത്ര പരിപാടിയിലേക്ക് പ്രത്യേകിച്ച് ചെറുപ്പക്കാർ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങളും ഏറ്റുപാടിക്കൊണ്ട് മുള്ളൂർക്കരയിൽ നിന്ന് കൃത്യം 5 മണിക്ക് chelakkara പള്ളിയിലേക്ക് പദയാത്രയായി ആഘോഷപൂർവം നടന്നു വരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സേവനം, പ്രത്യേകിച്ച് പത്രമാധ്യമങ്ങളുടെ മഹത്തായ ഒരു സേവനം ഈ ചടങ്ങിലേക്ക് ഉണ്ടാവണമെന്ന് വിനയപൂർവം അഭ്യർത്ഥിക്കുന്നു.
പള്ളി ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോൺസൺ ഒലക്കേങ്കിൽ, ജനറൽ കൺവീനർ തോമസ് പാറേക്കാടൻ, കൈക്കാരന്മാരായ ജോസ് കാട്ടൂർ, ജോബ് മണ്ടുമ്പാൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.